അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഖലം തജ്‌വീദ് സഹിതം ഓതി പഠിക്കാനാണ് നമ്മൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടുള്ളത് അല്ലേ? ഇൻഷാ അല്ലാ എല്ലാവർക്കും തന്നെ നന്നായിട്ട് ഓതാനും മനസ്സിലാക്കാനും കഴിയട്ടെ എന്ന് ദുആ ചെയ്യാണ്. അപ്പം നമുക്ക് ഖുർആന് സൂറത്തുൽ ഖലം ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. ഓക്കെ, നമുക്കിതിൻ്റെ തജ്‌വീദ് നിയമം കൂടെ ഒന്ന് നോക്കാം കേട്ടോ. നൂൻ, നൂനിൻ്റെ മുകളിൽ ഒരു മദ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? ഇവിടെ നമ്മൾ ഒരു 6 ഹറക്കത്തിൻ്റെ ടൈം നമ്മൾ ദീർഘിപ്പിച്ച് ഓതേണ്ടതാണ്. 6 അനക്കം നമ്മൾ ദീർഘിപ്പിച്ച് അവിടെ ഓതണം. നൂൻ ഇങ്ങനെ ഓതേണ്ടതാണ്. ഖുർആനിൽ ഇങ്ങനെ ഒറ്റയൊറ്റയായിട്ട് ഓതപ്പെടുന്ന അക്ഷരങ്ങൾക്ക് ഒരു പേര് പറയും. മുഖത്തഅത്തിന്റെ അക്ഷരങ്ങൾ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ നൂനിൻ്റെ മുകളിൽ ഇങ്ങനെയുള്ള മദ് വരുമ്പം അതെന്താണ്? മുഖത്തഅത്തിന്റെ അക്ഷരമാണ്. അപ്പം നമ്മളവിടെ എന്ത് ചെയ്യണം? അവിടെ 6 ഹറക്കത്തിന്റെ ടൈം ദീർഘിപ്പിച്ച് ഓതിക്കൊടുക്കണം. ഓക്കെ, നൂൻ വൽ ഖലമി. വാവിനെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. വാവ് നമ്മൾ മലയാളത്തിൽ വ എന്ന് പറയുന്നത് പോലെ ഓതരുത് കേട്ടോ. വ ചുണ്ടിങ്ങനെ കൂർപ്പിച്ച് പിടിച്ചിട്ട് വേണം വാവ് ഉച്ചരിക്കാനായിട്ട്. വ വ. ഓക്കെ, വൽ ഖലമി. വാവിൻ്റെ അടുത്ത് നോക്കൂ, ഒരു അലിഫ്, അലിഫിൻ്റെ മുകളിൽ ഒരു സ്വാദിൻ്റെ തല അല്ലേ? ഇതിന് പറയുന്ന പേരാണ് ഹംസത്തുൽ വസ്ല്. ഹംസത്തുൽ വസ്ല് എന്നാണ് പറയുക. ഈ ഒരു ഹംസത്തുൽ വസ്ല് ആയത്തുകളുടെ നടുക്കൊക്കെ നമുക്ക് കാണാൻ കഴിയൂലേ? പക്ഷെ അത് ആയത്തിൻ്റെ നടുക്കിൽ വന്നാൽ അതിന് ശബ്ദമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഈ വാവിനെ നേരെ ലാമിലേക്ക് ജോയിൻ ചെയ്തോതും. ഹംസത്തുൽ വസലിനെ നമ്മളവിടെ എന്താക്കുന്നില്ല? മൈൻഡ് ചെയ്യുന്നില്ല അല്ലേ? ഇയാളെ മൈൻഡ് ചെയ്യുന്നില്ല അല്ലേ? അപ്പൊ എന്ത് ചെയ്യും? കൂട്ടിച്ചേർത്ത് ഓതും. വൽ ഖലമി, വൽ ഖലമി. ഓക്കെ, വൽ ഖലമി. ഖാഫ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഖാഫ് നാവിൻ്റെ അങ്ങേ അറ്റം, നാവിൻ്റെ മുരട് ഭാഗത്തു നിന്നും വരുന്ന ലെറ്ററാണ് ഖാഫ്. ഖ ഖ ശ്രദ്ധിക്കുക, ഖാഫ്. അപ്പോൾ കാഫായി പോവരുത് കേട്ടോ അവിടെ. അപ്പോൾ മീനിങ് മാറ്റം വരും. ഓക്കെ, വൽ ഖലമി വമാ. മീമിന്റെ കൂടെ തന്നെ അലിഫ് മദ് വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ ഈ അലിഫ് വന്നാൽ ഇവിടെ രണ്ട് ഹറക്കത്ത് നീട്ടി ഓതി കൊടുക്കുക. വമാ ഒരുപാട് നീട്ടരുത് കേട്ടോ. വമാ അത്ര മതി കേട്ടോ. വമാ യസ്തുറൂൻ, വമാ യസ്തുറൂൻ. സീനിന്റെ മുകളിൽ നിങ്ങൾ കണ്ട സുക്കൂന്, ഇവിടെ നമ്മൾ യസ്തുറൂൻ ഫുള്ള് സുക്കൂന് കൊടുത്തിട്ട് യസ്തുറൂൻ എന്ന് ആരും ഓതരുത് കേട്ടോ. അവിടെ നമ്മൾ ഹാഫ് സുക്കൂനാണ് കൊടുക്കുക. യെസ് യെസ് ഇത്രയും മതി. യെസ് യസ്തുറൂൻ, യസ്തുറൂൻ. ത്വാ ഉയർത്തി പറയേണ്ട ഒരു ലെറ്ററാണ് ത്വാ, ത്വാ. അപ്പോൾ ത്വാഇനെ നമ്മൾ എന്ത് ചെയ്യണം? ഉയർത്തി പറയണം. അപ്പോൾ യസ്തുറൂൻ, യസ്തുറൂൻ. ഇവിടെ യസ്തുറൂൻ നൂനിൽ നമ്മൾ നിർത്തുകയാണ് അല്ലേ? നൂനിന് സുക്കൂന് കൊടുത്തിട്ട് നമ്മളവിടെ വഖഫ് ചെയ്യാണ്, ആ ആയത്തിനെ നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ എന്ത് ചെയ്യാം? മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ അളവ് നീട്ടിയിട്ട് നമുക്കവിടെ നിർത്താവുന്നതാണ്. രണ്ടാമത്തെ ആയത്ത് നമുക്കൊന്ന് നോക്കാം.
മാ അൻത ബിനിഅ്മതി റബ്ബിക ബിമജ്നൂൻ.
ഇവിടെ ഒന്ന് നോക്കൂ, മാ മീമിന്റെ ഒപ്പം തന്നെ മദ് വന്നിട്ടുണ്ട് നീട്ടിക്കൊടുക്കാൻ അല്ലേ? ഇവിടെ നമുക്ക് രണ്ടോ അല്ലെങ്കിൽ നാലോ അനക്കം നീട്ടി ഓതി ദീർഘിപ്പിച്ച് നീട്ടി ഓതാവുന്നതാണ്. ഓക്കെ, നൂനിന്റെ മുകളിൽ സുക്കൂനൊന്നുമില്ല അല്ലേ? അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അൻത എന്ന് ഓതാൻ പാടില്ല. നൂനിന്റെ മുകളിൽ സുക്കൂന് നമുക്ക് കാണുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ എങ്ങനെ ഓതണം? അൻ എന്നവിടെ ഓതരുത്. ആ ത, ആ ത. നാവ് മുകളിൽ തട്ടാൻ പാടില്ല, നമ്മുടെ നാവ് മുകളിലേക്ക് പോവരുത്.
ബിനിഅ്മതി, ബിനിഅ്മതി.
ഐന്, ഐന് തൊണ്ടയുടെ നടുക്ക് നിന്നും വരുന്ന ലെറ്ററാണ് ഐൻ. ഐന്, ഐന് സുക്കൂന് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫുൾ സുക്കൂൻ അവിടെ കൊടുക്കരുത്, കൊടുക്കരുത് കേട്ടോ. ബിന്യ, ബിനിഅ്മതി, ബിന്യ ഹാഫ് സുക്കൂന് കൊടുത്താൽ മതി കേട്ടോ. ബിനിഅ്മതി, ബിനിഅ്മതി. റബ്ബിക, റോ നോക്കൂ, റോ
ഇവിടെ നമ്മൾ മലയാളത്തിൽ പറയുന്നത് പോലെ റ എന്നല്ല കേട്ടോ അറബിയിൽ ഉച്ചരിക്കൽ. റോ റോ കുറച്ച് ഹെവി ആക്കിക്കൊണ്ട് കുറച്ച് എന്താക്കുക, ഉയർത്തി പറയണം. റോ റോ എന്നാണ് അറബിയിൽ ഉച്ചരിക്കാറ്. ഓക്കെ, അത് ശ്രദ്ധിക്കണം കേട്ടോ. റൊബിക, ബിന് ശ്രദ്ധയുണ്ട്. ശ്രദ്ധ വരുമ്പോൾ എന്താണ്? ഒന്ന് കനപ്പിച്ചു കൊടുക്കുക, അക്ഷരത്തെ ഒന്ന് കനപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. റൊബിക, കാഫ്. മലയാളത്തിൽ പറയുന്നത് പോലെ ക, റബ്ബിക്ക എന്ന് പറയില്ല കേട്ടോ. റബ്ബിക്ക, കാഫിന് എപ്പോഴും ഒരു ചെരിവുണ്ടായിരിക്കും. ക, നമ്മൾ കെൻസ് എന്നൊക്കെ പറയുമ്പം ഒരു ചെരിവുണ്ടല്ലോ അല്ലെ കാഫിന്. ക, ഈ ഒരു കാഫിൻ്റെ ഈ ചെരിവ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. റബ്ബിക. ഓക്കെ. ബിമജ്നൂൻ, ബിമജ്നൂൻ. ജീമിൻ്റെ മുകളിൽ സുക്കൂന് വന്നിട്ടുണ്ട് അല്ലേ? ബ്ലൂ കളറിൽ നിങ്ങൾ കണ്ട. ജീമിൻ്റെ മുകളിൽ സുക്കൂന് വന്നാൽ അവിടെ ഫുള്ള് സുക്കൂന് കൊടുക്കണം. അവിടെ നമ്മൾ പിശുക്കൊന്നും വേണ്ട സുക്കൂന് കൊടുക്കാൻ, ഫുൾ സുക്കൂന് അങ്ങ് കൊടുക്കുക. ബി മജ്നൂൻ എന്ന് ഓതരുത് കേട്ടോ. അങ്ങനെയൊക്കെ ഓതുമ്പോൾ അവിടുത്തെ മീനിങ് തന്നെ മാറിപ്പോവും. ബി മജ്നൂൻ, ബി മജ്നൂൻ എന്ന് തന്നെ ജ് ഫുള്ള് സുക്കൂൻ അവിടെ കൊടുക്കണം കേട്ടോ. ബി മജ്നൂൻ. ഇവിടെ നോക്കൂ, നൂന്, നൂനിന് സുക്കൂന് കൊടുത്തു. ഇവിടെ വഖഫ് ചെയ്യാണ്, ഇവിടെ നിർത്തുകയാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടെ മുൻപേ നമ്മൾ ആയത്തിൽ പറഞ്ഞു, ഒരായത്തിൽ പറഞ്ഞു, മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ അനക്കം നീട്ടി ദീർഘിപ്പിച്ച് ഓതി നിർത്താവുന്നതാണ്. ഓക്കെ, ബിമജ്നൂൻ. നമുക്ക് മൂന്നാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം.
وإن لك لأجرا غير ممنون.
ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ തജ്വീദ് നിയമം ഒന്ന് നോക്കാം കേട്ടോ. വ ഇന്ന, നൂനിൻ്റെ മുകളിൽ ശ്രദ്ധയുണ്ട് അല്ലേ? എന്ത് ചെയ്യണം? നന്നായി മണിച്ചോതി കൊടുക്കണം. നൂനിനെ എന്ത് ചെയ്യണം? നന്നായിട്ട് അവിടെ മണിച്ചു കൊടുക്കണം. വ ഇന്ന, വ ഇന്ന. ഓക്കെ, വ ഇന്ന, വ ഇന്ന എന്ന് ഓതി കൊടുക്കണം കേട്ടോ. വ ഇന്ന ലക, ലക. കാഫിനെ നമ്മൾ മുകളിലുള്ള ആയത്തുകളിൽ നമ്മൾ പറഞ്ഞു അല്ലേ, കാഫിന് ഒരു ചെരിവ് വേണം, എപ്പോഴും ഒരു ചെരിവ് നമ്മൾ കൊടുക്കണം. ലക്ക എന്ന് ഓതരുത്, ലക്ക അല്ല, ലക്ക അല്ല കേട്ടോ, ലക, ലക, കാഫാണ്.
ലഅജ്റൻ, ലഅജ്റൻ.
ല ആ. ഇവിടെ നോക്കൂ, രണ്ട് ലെറ്റേഴ്സ് ഒന്നിച്ച് ജോയിനായി വന്നിക്കുക അല്ലേ? ഏതൊക്കെയാണ്? ലാമും ആയും അല്ലേ? ലാമും അലിഫും രണ്ടും കൂടെ ഒരുമിച്ച് ജോയിനായിട്ട് വന്നിക്കുക. ലാമും അലിഫും ഹംസയും അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ലാമും ഉണ്ട് ആയും ഉണ്ട്, രണ്ടും കൂടെ ഉണ്ട്. എങ്ങനെ ഓതുക അവിടെ? ല അ ല അ ല അ. ഓക്കെ, ല അജ്റൻ. ജീമ് കണ്ട, ജീമിന് നമ്മൾ പറഞ്ഞതാണ് ജീമിന് ഫുള്ള് സുക്കൂന് കൊടുക്കണം കേട്ടോ. ല അജ് ല അജ്റൻ ല അജ്റൻ. ഇവിടെ നോക്കൂ, റോയിൻ്റെ മുകളിൽ എന്താണ്? രണ്ട് ഫത്ഹ ഒരുമിച്ച് വന്നിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ കണ്ടാൽ നമ്മൾ എങ്ങനെയാണ് ഓതേണ്ടത്? അവിടെ ല അജ്റൻ എന്ന് വ്യക്തമാക്കി ക്ലിയറാക്കി ല അജ്റൻ എന്ന് ഓതണം. ഓക്കെ, റൻ എന്ന് തന്നെ വ്യക്തമാക്കി ക്ലിയർ ആയിട്ട് ആ നൂനിൻ്റെ ശബ്ദം അങ്ങോട്ട് കേൾക്കണം. ല അജ്റൻ എന്ന് തന്നെ ഓതണം കേട്ടോ. ഇവിടെ ഒരു അലിഫിനെ കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? അപ്പോൾ അലിഫിന് അവിടെ പ്രത്യേകിച്ച് നമ്മൾ ല അജ് കൂട്ടി ഓതി പോവുകയാണെങ്കിൽ അവിടെ ശബ്ദമില്ല കേട്ടോ അലിഫിന്. പിന്നെ പക്ഷേ നമ്മളിവിടെ നിർത്തുകയാണെങ്കിൽ ല അജ്റോ എന്നൊക്കെ പറഞ്ഞ് നിർത്തുകയാണെങ്കിൽ നമ്മളിവിടെ ല അജ്റോ എന്ന് രണ്ട് ഹറക്കത്ത് നീട്ടി ഓതി നിർത്തും. പക്ഷെ ഇവിടെ നമ്മൾ ചെറിയ ആയത്തായത് കാരണം നമുക്ക് നിർത്തേണ്ട ആവശ്യം വരുന്നില്ല അല്ലേ? അല്ലേ? അപ്പോൾ ല അജ്റൻ ഗൈറ മംനൂൻ. ഗൈറ ഗ തൊണ്ടേൻ്റെ മുകൾ ഭാഗത്തു നിന്നും വരുന്ന ലെറ്ററാണ് ഗൈൻ അല്ലേ? ഗ ഗ. ഓക്കെ, അത് ശ്രദ്ധിക്കണം കേട്ടോ, ശ്രദ്ധിച്ചോതണേ. ഗൈറ മംനൂൻ. ഗൈറ, റോയിനെ എന്ത് ചെയ്യുക? ഹെവി ആക്കി ഓതുക, ഒന്ന് ഉയർത്തി ഓതുക. ഗൈറ ഗൈറ മംനൂൻ മംനൂൻ. ഇവിടെയും നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ നൂനിന് സുക്കൂന് കൊടുത്തിട്ടാണ് വഖഫ് ചെയ്യുന്നത് അല്ലേ? നിർത്തുന്നത്. ഈ ഒരായത്ത് നിർത്തുന്നത് നൂനിന് സുക്കൂന് വന്നിട്ടാണ് നിർത്തുന്നത് അല്ലേ? സുക്കൂന് കൊണ്ട് അവസാനിക്കുമ്പോൾ, ഒരായത്ത് സുക്കൂന് കൊണ്ടാണ് അവസാനിക്കുന്നത് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നീട്ടി സുക്കൂന് കൊടുത്ത് നിർത്തണം. എത്ര അളവിൽ നമുക്ക് നീട്ടാം? മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ നമുക്ക് നീട്ടി ദീർഘിപ്പിച്ച് ഓതി നിർത്താവുന്നതാണ്. ഓക്കെ, ഇൻഷാ അല്ലാ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.